വേ വന്നൂടെ, റോട്ടിക്ക് പോലെ, റോഡ് പോലെ. ഇതാ പരിപാടി. ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ ലെങ്ത് വീഡിയോയിൽ വന്നിട്ട്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് എന്താ വെച്ചാൽ, നമ്മൾ കുറച്ച് ദിവസം മുന്നേ നമ്മളെ വീട്ടിലെ മാങ്ങ പറിക്കണ വീഡിയോ ഇട്ടി കേട്ടോ. അപ്പോൾ അത് പോപ്പിക്കാൻ വെച്ചു. അപ്പോൾ നല്ല പഴുത്ത് അടിപൊളിയായിക്കണേ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതവിടെ താഴെ കളിക്കുന്നുണ്ട്, സൈക്കിൾ മേലാണ്. വെയിലാറിയപ്പം വെയിൽ പോയപ്പം നേരെ ഇറങ്ങി സൈക്കിൾ മേൽ കയറിയിരിക്കണ്. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ചെക്കൻ ഇവിടെ സൈക്കിൾ മേലൊന്നല്ല കേട്ടോ, ഇവിടെ ഇതാക്കണ് ഫോണും കണ്ട് കുത്തിർക്കുക അല്ലേ. മെല്ലെ എൻ്റെ അടുത്ത് റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നതുകൊണ്ട് ഇവിടെ ഫോണിൽ കളിച്ചിരിക്കുക അല്ലേ. ഞാൻ സൈക്കിൾ മേലാണ് വിചാരിച്ചിരിക്കുക ഇനി. അപ്പോൾ ഗൈസ്, ഇവിടെ ഇതാക്കണ സൈക്കിൾ മേൽ ഒന്നല്ല, ഓന് ഫോണിൽ കളിച്ചിരിക്കുകയാണ്. നമുക്ക് ഇതോ നമ്മളെ മാങ്ങ ചെത്തിയാലോ പോയിട്ട്. എന്നാ വാ, കമോൺ. അപ്പളേ ഇതാക്കണം കേട്ടോ മാങ്ങ. ഓ കണ്ടോ, ഇനി നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ട് ചെത്തി വെക്കുക. ഓക്കെ, ഇതാക്കണം കേട്ടോ. ഒരു പെട്ടി നിറച്ച് മാങ്ങ ഉണ്ട് ഇവിടെ. ഇവിടെ ഇതാക്കണ ഒരു ബക്കറ്റിലുണ്ട്. അപ്പോൾ ആർക്കാ മാങ്ങ വേണ്ടി വെച്ചാൽ വന്നോളി, നമ്മൾ സെറ്റാക്കി തരും. കൊറിയർ അയക്കാൻ ആരും പറയരുത്, കൊറിയർ അയച്ചു തരില്ല. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് തരും. ഈ മാങ്ങ ഉണ്ടെങ്കിൽ ഇത് അടിപൊളി മാങ്ങ കേട്ടോ. ഇത് പെടൂല കേട്ടോ, ഇത് ഇതിത്തതാണ്. ഈ മാങ്ങ പറഞ്ഞാൽ ഭയങ്കര മധുര, ഭയങ്കര മധുരം എന്ന് പറഞ്ഞാൽ അസാധ്യ തേനാണ്. ഇതും കുഴപ്പമൊന്നുമില്ല, എല്ലാ കൊല്ലവും കേട് വരലുണ്ട്. ഇപ്രാവശ്യം എന്താ അറിയില്ല, കേടൊന്നും വന്നിട്ടില്ല. അപ്പൊ ഗൈസ്, ഇതാക്കണം മാങ്ങ ചെത്തി കഴിയണം കേട്ടോ. നമ്മളിത് പീസാക്കാൻ പോവാണ്. ഇതിൻ്റെ ഇടയിൽ ഇതാക്കണം ഇവിടെ മാങ്ങ കുനുകുനാ ചെത്തിയാണ്ട് ഇത് അച്ചാറിടാനാ, അച്ചാറിടാൻ വേണ്ടിയാണ്ട് വേറെ പണി എടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതാക്കണം നമ്മളെ മാങ്ങ ചെത്തി കഴിഞ്ഞ് നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും അതും കൂടി നമ്മൾ ഇട്ട് വെക്കട്ടോ. ഭയങ്കര സംഭവമായിക്കരം. അല്ല, അത് കുറച്ച് കൂടി, എന്നാലും കുഴപ്പമില്ല. ഇനി നമ്മൾ കുറച്ച് ഉപ്പ്, ഓക്കെ. അയ്യോ മുടി മാറി. ഇതും അപ്പുറത്ത് കുത്തിർക്കുന്നുണ്ട്. ആ സ്പൂണൂടെ. അപ്പോൾ ഇതാക്കണ്ട മാങ്ങ സെറ്റായി. ഇത് ഇവിടെ ആള് കൂടിയോ? അല്ലാ, ഇത് തിന്നാൻ ആള് കൂടിയനാ. ഇതോ ഇത് നമുക്ക് തയ്യില്ലല്ലേ ഇനി.
ആയിക്കോട്ടെ. അതാ ആ ഇല്ലല്ലേ? അയ്യവാ, എങ്ങനുണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട്? എങ്ങനുണ്ട് ചപ്പോ?
അടിപൊളി.
അയ്യ, അതിലൊക്കെ ഇതാക്കണേ.
വാവായിരുന്നു.
ആ വായിക്കണേ. ഇതൊന്നും മിണ്ടിയില്ല. ഇതെന്തൊന്നും മിണ്ടാത്തേ? ആ. അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ സൂപ്പർ സാധനം. നല്ല മധുരാട്ടോ. അതൊരു കഷ്ണം വെച്ചോണ്ടാ അതിന്റെ എടാ വല്ലാത്ത സാധനം തന്നെ ഗൈസ്. പ്ലേറ്റ് കാലിയായി. ഇന്ന് അടുത്ത് ചെത്തി കൊണ്ടിരിഞ്ഞു പോയിട്ട് ചെല്ല്.
പച്ചമാങ്ങ എടുത്തോണ്ടേ.
ഏ?
പച്ചമാങ്ങ ഉപ്പ് മുളക് ഇട്ടോണ്ട്.
പച്ചമാങ്ങ ഉപ്പ് മുളകല്ല, പച്ചമാങ്ങ ഉമ്മിയതാക്കണ അവിടെ അച്ചാറിടുന്നുണ്ട്.
വേറെ പച്ചമാങ്ങ.
അപ്പൊ ഗൈസ്, നമ്മളെ മാങ്ങ ചെത്തലും മാങ്ങ തിന്നലൊക്കെ കഴിഞ്ഞ് ഐതു ഇതാക്കണേ സൈക്കിളും കൊണ്ട് അവിടെ എത്തിക്കണേ. ഐതു ജലദോഷം പിടിച്ചിട്ടേ. ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വേഗം വന്നൂടെ. റോട്ടിക്ക് പോവല്ലേ, റോട്ട് പോവല്ലേ. ഇതാ പരിപാടി. റോട്ടിക്ക് പോവാനീ നോക്കി അങ്ങനെ നിക്കണം കണ്ടോ. ഐഷ്.
ഇന്നെന്താ പപ്പക്കല്ലേ?
വീഡിയോ എടുത്താലോ? ഏ, ഇജെന്തൊന്നും മിണ്ടാത്ത?
വീടെടുക്ക.
ഏ, എനിക്കൊന്നൊരു ഉഷാറില്ലല്ലോ. എന്താ ഇങ്ങോട്ട് നോക്കിയാ, എന്താ ഉഷാറില്ലാത്ത?
മേത്ത് ചളിയായി.
അതിനാ അതുകൊണ്ടാ ഉഷാറില്ലാത്ത. ആ ഈ ഇങ്ങോട്ട് നോക്കി.
ചങ്ങനകത്ത് ഗ്രീസാ.
ആ നന്നായി. പോയിട്ട് വാഷ് ചെയ്താ ചെരുപ്പോടെ ഊരിട്ടിട്ട്.
നിന്നോട് മാഷേ.
ആ ഉമ്മി വാഷ് ചെയ്ത് തരും. ചെല്ല്
നിന്നോട് മാഷേ.
ചെല്ല് ചെല്ല് ചെല്ല്. എന്നാ അങ്ങോട്ട് നോക്ക്. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും
ബൈ ബൈ.